നാളെ മെയ് 1 തൊഴിലാളി ദിനം. മെയ് ദിനാഘോഷത്തോടനുബന്ധിച്ച് CITU കടപ്ലാമറ്റം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയലായിൽ മെയ് ദിനാഘോഷം നടക്കും.
രാവിലെ 8 മണിക്ക് പതാക ഉയർത്തും. രാവിലെ 4-ന് വയല അച്ചുക്കുന്ന് ജംഗ്ഷനിൽ നിന്നും പാണ്ടിമേളം, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ മെയ്ദിന റാലി ആരംഭിക്കും. സ്കൂൾ ജംഗ്ഷനിൽ വൈകിട്ട് 6 മണിക്ക് പൊതുസമ്മേളനം CITU ജില്ലാ വൈസ് പ്രസിഡന്റ് ലാലിച്ചൻ ജോർജ് ഉദ്ഘാടനം ചെയ്യും. PM Joseph മെയ്ദിന സന്ദേശം നൽകും. രാത്രി 7-ന് നാടൻ പാട്ട്, 8-ന് സൂപ്പർ ഹിറ്റ് ഗാനമേള എന്നിവ നടക്കുമെന്ന് CPM local കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി ബേബി വർക്കി അറിയിച്ചു.
CITU കടപ്ലാമറ്റം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 26 വർഷമായി മെയ്ദിനാഘോഷം കടപ്ലാമറ്റത്ത് നടത്തപ്പെടുന്നത്. 2024 മെയ് 1-ന് രാവിലെ 8 മണിയോടുകൂടി, 8 മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി മെയ്ദിനാഘോഷം ആരംഭിക്കുകയാണ്. 4 മണിക്ക് വയല അച്ചൂൻ ജംഗ്ഷനിൽ നിന്ന് മെയ്ദിന റാലി ആരംഭിക്കുന്നു. മെയ്ദിന റാലി വയല സ്കൂൾ ജംഗ്ഷനിൽ സമാപിക്കുമ്പോൾ പൊതുസമ്മേളനം CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ലാലിച്ചൻ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കുന്നു. മെയ്ദിന സന്ദേശം CITU ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് PM Joseph നിർവഹിക്കുന്നു. 7 മണിക്ക് ശ്രീഭദ്ര നാടൻ പാട്ട് സംഘത്തിന്റെ വട്ടമുടി എന്ന കലാപരിപാടി നടത്തപ്പെടുന്നു. 8 മണിക്ക് കൊച്ചിൻ മയൂരിയുടെ സൂപ്പർ ഹിറ്റ് ഗാനമേള നടത്തപ്പെടുന്നു. ഈ മെയ്ദിനാഘോഷത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആൾക്കാരെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
I4U news, Ettumanoor.